ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശരിക്കും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ബി ജെ പി നേടിയിരിക്കുന്ന ഒരു നേട്ടം എന്ന് പറയുന്നത് അത് ചെറുതല്ല, വളരെ വലുതാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ഇവിടെ ഈ പറയുന്ന കോൺഗ്രസ് ആയാലും അതുപോലെ തന്നെ എൽ ഡി എഫ് ആയാലും ഒരുപോലെ പേടിച്ചിരുന്ന ഒരു കാര്യവും ഇപ്പോൾ റിസൾട്ട് വന്നതിന് ശേഷം അവരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യവും അത് തന്നെയാണ്. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ടും തുറന്നിരിക്കുന്നു. ഇരുപത് ശതമാനത്തോളം വോട്ട് ബി ജെ പിക്ക് ഇവിടെ ഇപ്പോൾ ഉണ്ട് താനും. അത് ശരിക്കും പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി എന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഞെട്ടിപ്പിക്കുന്ന നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സത്യത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തന്നെയാണ് ഏറ്റവും വലിയ നേട്ടം കേരളത്തിൽ കൊയ്തിരിക്കുന്നത് എന്ന കാര്യവും ഉറപ്പാണ്. സി പി എമ്മിനെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു തകർച്ച തന്നെയാണ് അവർക്ക് ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിലും സംശയമില്ല. അതോടൊപ്പം തന്നെ എടുത്തു പറയാനുള്ളൊരു കാര്യം, അതായത് ആലപ്പുഴയുടെ കാര്യം തന്നെയാണ്. ശരിക്കും ആലപ്പുഴയിൽ ശോഭ നടത്തിയ ഒരു നേട്ടമെന്ന് പറയുന്നത് അത് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. വേണുഗോപാലിനെ പോലെ കോൺഗ്രസിലെ ഒരു വലിയ നേതാവ് വന്ന് അവിടെ മത്സരിച്ചിട്ട് പോലും ശോഭാ സുരേന്ദ്രൻ അവിടെ മൂന്ന് ലക്ഷം വോട്ടുകൾ നേടിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതും വേണുഗോപാലിന്റെ ഭൂരിപക്ഷം അവിടെ കുറയ്ക്കാൻ സാധിച്ചു എന്നുള്ളതും വളരെ വലിയൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പല ബൂത്തുകളിലും പല മണ്ഡലങ്ങളിലും ശോഭാ സുരേന്ദ്രന് അവിടെ വലിയ കരുത്തുറ്റ ഒരു മത്സരം നടത്താനുമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുന്നിലെത്താനും സാധിച്ചിട്ടുണ്ട്. ബി ജെ പിക്ക് ഒരു എ ക്ലാസ് മണ്ഡലം കൂടി നൽകാനായ ശോഭാ സുരേന്ദ്രൻ ശരിക്കും പറഞ്ഞാൽ ബി ജെ പിയുടെ ഒരു തേരോട്ടത്തിന് വലിയൊരു പങ്ക് തന്നെയാണ് കേരളത്തിൽ വഹിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുതന്നെയാണ് കേന്ദ്ര നേതൃത്വവും ശോഭാ സുരേന്ദ്രന്റെ ആ ഒരു തരത്തിൽ അംഗീകരിക്കുന്നത് എന്ന കാര്യവും ഉറപ്പാണ്. ഇനി ശരിക്കും പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രന് വലിയ നേട്ടങ്ങൾ തന്നെയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ശോഭാ സുരേന്ദ്രനിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത് എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇതുപോലെ ഒരു നേട്ടം കൊയ്ത ഒരു വനിതാ നേതാവ്, കേരളത്തിലെ തന്നെ ഒരു തീപ്പൊരി വനിതാ നേതാവ് എന്ന് തന്നെ പറയാം ശോഭാ സുരേന്ദ്രനെ. എവിടെ നിന്നും മത്സരിച്ചാലും വലിയൊരു നേട്ടം കൊയ്യുന്ന ഒരു മത്സരാർത്ഥി. തികച്ചും ആലപ്പുഴ എന്ന് പറയുന്ന സ്ഥലം ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു എ ക്ലാസ് മണ്ഡലമല്ലായിരുന്ന ഒരു സ്ഥലത്ത് ഇത്രയധികം വോട്ടുകൾ വർദ്ധിപ്പിക്കുകയും മൂന്ന് ലക്ഷം വോട്ടുകൾ എത്തിക്കുകയും അതൊരു എ ക്ലാസ് മണ്ഡലമാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശോഭാ സുരേന്ദ്രൻ്റെ മിടുക്ക് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് കേന്ദ്ര നേതൃത്വവും ആ ഒരു തരത്തിൽ മനസ്സിലാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം ശോഭാ സുരേന്ദ്രന് ലഭിക്കാൻ പോകുന്ന പദവികൾ അത് ശരിക്കും കേന്ദ്ര നേതൃത്വം അറിഞ്ഞു നൽകുന്ന പദവികൾ തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ശോഭാ സുരേന്ദ്രനെ ബി ജെ പി നേതൃത്വം ദില്ലിക്ക് വിളിപ്പിച്ചിരിക്കുന്നു. അത് തീർച്ചയായിട്ടും ഉയർന്ന പദവി ശോഭാ സുരേന്ദ്രന് ലഭിച്ചേക്കാം എന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും കേന്ദ്രത്തിലോ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ശോഭാ സുരേന്ദ്രന് അർഹിക്കുന്ന സ്ഥാനങ്ങൾ, അർഹിക്കുന്ന പദവികൾ ശോഭാ സുരേന്ദ്രന് ലഭിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ശരിക്കും ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തി കേരളത്തിൽ വേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം.
അപ്പോൾ ഇത്രയ്ക്കും ഒരു ജനസ്വീകാര്യത നേടിയെടുക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു നേതാവ് എന്ന നിലയിൽ ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തിക്ക് കിട്ടേണ്ട സ്ഥാനങ്ങൾ, ആ ഒരു പദവികൾ, അത് ഇനിയും കിട്ടേണ്ടത് ശോഭാ സുരേന്ദ്രന് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം മുന്നേയൊക്കെ ശോഭാ സുരേന്ദ്രനെ മാറ്റി നിർത്തുന്നു, ആ ഒരു തരത്തിൽ കേരള ഘടകത്തിൽ തന്നെ പല തരത്തിലുള്ള എതിർപ്പുകൾ ശോഭാ സുരേന്ദ്രനെതിരെ വരുന്നു, ശോഭാ സുരേന്ദ്രൻ അർഹിക്കുന്ന സ്ഥാനങ്ങൾ നൽകുന്നില്ല എന്നുള്ള തരത്തിലുള്ള പരാതികളൊക്കെ തന്നെ ഉയർന്നതാണ്. പക്ഷേ ഇനി ഒരു തരത്തിലും ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവിനെ മാറ്റി നിർത്താനായിട്ട് കേരളത്തിലെ ഒരു നേതാക്കൾക്കും സാധിക്കത്തില്ല എന്ന് വളരെ വ്യക്തമായി പറയാൻ സാധിക്കും. കാരണം അതുപോലുള്ള ഒരു നേട്ടം തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ ആലപ്പുഴയിലും ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് എന്നത് ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, കേന്ദ്രം തന്നെ ഇപ്പോൾ നേരിട്ട് ഇടപെട്ടിരിക്കുന്നു ശോഭാ സുരേന്ദ്രന്റെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒരു തരത്തിലുമുള്ള ഒരു മാറ്റി നിർത്തക്കമോ അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന നേതാവിനെ ആ ഒരു തരത്തിൽ ഒഴിവാക്കി നിർത്താനോ കേരള ഘടകത്തിനോ കേരള ഘടകത്തിലെ നേതാക്കന്മാർക്കോ കഴിയത്തില്ല എന്നുള്ളത് വളരെ വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കേരള ബി ജെ പിയിലെ തലപ്പത്തേക്ക് ശോഭാ സുരേന്ദ്രൻ എത്തണം അല്ലെങ്കിൽ ആകണം എന്നുള്ള ആ ഒരു തരത്തിൽ. ശരിക്കും എന്തായാലും കേന്ദ്ര നേതൃത്വം തന്നെ ഇടപെട്ട് ശോഭാ സുരേന്ദ്രൻ അർഹിക്കുന്ന സ്ഥാനം തന്നെ എന്തായാലും വരും നാളുകളിൽ അത് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രനിൽ എത്തിച്ചേരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ പോലുള്ള ഒരു സ്ഥലത്ത് മത്സരിച്ചു, അവിടെ ഇത്രയും വലിയൊരു പോരാട്ടം ആ ഒരു തരത്തിൽ നടത്തിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇനിയും ആലപ്പുഴ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ തന്നെ നിന്ന് മത്സരിക്കുകയും അതോടൊപ്പം തന്നെ അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി ആ ഒരു തരത്തിൽ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും കഴിയുന്ന ഒരു അവസ്ഥ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയെടുക്കേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ ബി ജെ പിക്ക് മുന്നിൽ ഒരു പാഠമുണ്ട്, suresh gopi എന്ന് പറയുന്ന ആ ഒരു പാഠം അത് വളരെ വ്യക്തമാണ്. ശോഭാ സുരേന്ദ്രൻ തന്നെ വളരെ എടുത്തു പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ കേരളത്തിലെ പല നേതാക്കന്മാർക്കും അത് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം കൂടി തന്നെയാണ്. കാരണം ഒരു സ്ഥലത്ത് നിന്ന് മത്സരിച്ചു, ആ സ്ഥലത്ത് നിന്ന് തോറ്റു, പിന്നെ മറ്റൊരു സ്ഥലത്തേക്ക് മത്സരിക്കാൻ പോകുന്നതോ അല്ലെങ്കിൽ ആ വ്യക്തിയെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതോ ഒന്നും തന്നെ ഒരു ശരിയായ നിലപാടല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അത് ബി ജെ പിക്ക് മനസ്സിലായിട്ടുണ്ട്, കേരള ബി ജെ പിക്ക് അത് മനസ്സിലായിട്ടുണ്ട്. അത് തന്നെയാണ് സുരേഷ് ഗോപിയുടെ ആ ഒരു വിജയത്തിന് കാരണം. അദ്ദേഹം അവിടെ നിന്ന് പ്രവർത്തിച്ചു, അദ്ദേഹം അവിടെ ഒരു തവണ തോറ്റു, രണ്ടാമത്തെ തവണ അവിടെ നിന്നു, രണ്ടാമത്തെ തവണയും അവിടെ തോറ്റു, മൂന്നാമത്തെ തവണ അവിടെ നിന്നു അദ്ദേഹം വിജയിച്ചിരിക്കുന്നു. അതിന് കാരണം അവിടെ നിന്ന് തന്നെ അദ്ദേഹം പ്രവർത്തിച്ചു. suresh gopi എന്ന് പറയുന്ന വ്യക്തി പ്രവർത്തിച്ചു, തോറ്റിട്ട് പോലും അവിടെ നിന്ന് പിന്മാറാതെ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചു. അദ്ദേഹം എന്താണെന്നുള്ളത് അവിടുത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിന് മൂന്നാം തവണ തൃശ്ശൂർ എന്ന് പറയുന്ന ഏറെ പ്രധാനപ്പെട്ട ആ മണ്ഡലം സുരേഷ് ഗോപിക്ക് ജനങ്ങളാൽ നൽകി, അതും വൻ ഭൂരിപക്ഷത്തോടു കൂടി. അതുതന്നെയാണ് കേരളത്തിലെ നിലവിലുള്ള ബി ജെ പി നേതാക്കന്മാർക്കുള്ള ഒരു പാഠമെന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും എല്ലാവരും അത് പാലിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആലപ്പുഴയിൽ ഇനി ശോഭാ സുരേന്ദ്രൻ തന്നെ നിൽക്കേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആലപ്പുഴ മാത്രമല്ല, ബി ജെ പിക്ക് വോട്ട് ഷെയർ വളരെ നല്ല രീതിയിൽ ഉയർന്നതും ചെറിയ ശതമാനം വോട്ടിന് തോറ്റ സ്ഥലങ്ങളുമായിട്ടുള്ള തിരുവനന്തപുരമായാലും ആറ്റിങ്ങലായാൽ തന്നെയും അവിടെ ഇനിയും ആ ഒരു തരത്തിൽ പ്രവർത്തനങ്ങൾ വളരെ ശക്തമാക്കേണ്ടത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, തിരഞ്ഞെടുപ്പ് ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിലും വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്ന തലത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ഒരു കണക്കുകൾ പുറത്തു വരുന്നത്. പതിനൊന്ന് മണ്ഡലങ്ങളോളമാണ് ബി ജെ പി ഇപ്പോൾ ഒന്നാമതായി നിൽക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ബി ജെ പിക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന തലത്തിലേക്ക് എത്തിക്കാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ബി ജെ പിയിൽ നിലവിൽ വേണ്ടത്. അത് തീർച്ചയായിട്ടും ഉണ്ടായിക്കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയൊരു നേട്ടമുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എന്തായാലും ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയെ, ആ ഒരു നേതാവിനെ ബി ജെ പി കേന്ദ്ര നേതൃത്വം അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു നേട്ടം ശോഭാ സുരേന്ദ്രൻ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നു. ഇനി ശോഭാ സുരേന്ദ്രന് ലഭിക്കുന്ന പദവികൾ, അതിപ്പോൾ കേരളത്തിൽ തന്നെയായാലും ശോഭാ സുരേന്ദ്രൻ ആ ഒരു തരത്തിൽ കേരള ബി ജെ പിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാനം വഹിക്കാനായിട്ടുള്ള എല്ലാവിധ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്.